ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം.
ഒരു തരത്തിലും നിങ്ങളെ ഇങ്ങോട്ട് കേറ്റില്ല, കേറ്റരുത് എന്നുള്ളതാണ് സംഘടനയുടെ തീരുമാനം. ആ തീരുമാനം ഞങ്ങളിവിടെ നടപ്പിലാക്കുന്ന നിലയാണുള്ളത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗം നടക്കാനിരിക്കുന്ന ഹാളിന് പുറത്ത് എസ് എഫ് ഐ പ്രതിഷേധം. ഗവർണർ നോമിനേറ്റ് ചെയ്ത പുതിയ അംഗങ്ങളെ എസ് എഫ് ഐക്കാർ തടഞ്ഞു. സംഘ് പരിവാർ ബന്ധം ആരോപിച്ചാണ് പ്രതിഷേധം. പത്മശ്രീ ജേതാവ് ബാലൻ പുത്തേരി ഉൾപ്പെടെയുള്ള അംഗങ്ങളെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞത്.
നമ്മളിവിടെ വന്ന് ഇവരെ പെർമിഷൻ കൊണ്ടാണോ അകത്ത് കയറുന്നത്?
ഇതൊക്കെ ഒരു ഒത്തുകളിയാണെന്നാണ് എസ് എഫ് ഐ പറയുന്നത്. ഗവർണർ തന്നെ ചില യു ഡി എഫുകാരെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
മീറ്റിംഗിൽ പറയാം. അതല്ലല്ലോ ഇപ്പോഴത്തെ ഇഷ്യൂ.
യൂണിവേഴ്സിറ്റി അധികാരികളെ, യൂണിവേഴ്സിറ്റി അധികാരികളെ, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം. താക്കീതാണിത്, താക്കീത്.
യുടെ ഫണ്ടുകളെല്ലാം ട്രഷറിയിലേക്ക് മാറ്റിയിട്ട് ട്രഷറിയിലേക്ക് മാറ്റിയിട്ട് കയ്യും കെട്ടിയിരിക്കുന്നവരെ കയ്യും കെട്ടിയിരിക്കുന്നവരെ ഇടതന്മാരെ അധികാരികളെ, ഇടതന്മാരെ അധികാരികളെ. സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പ്.
സിൻഡിക്കേറ്റോ, നോമിനേറ്റഡ് സിൻഡിക്കേറ്റോ.
പതിനൊന്ന് വർഷം സർവീസുള്ള.